കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതൃത്വത്തിൽ അമ്പലത്തറയിൽ അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കുമായി സൗജന്യ നേത്രപരിശോധനയും തിമിരരോഗ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. സംഘടനയുടെ kasaragod ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ഉപാധ്യക്ഷനുമായ കെ അഹമ്മദ് ഷെരീഫ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമ്പലത്തറ യൂണിറ്റിന്റെയും വനിതാ വിംഗ് അമ്പലത്തറ യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കുമായി സൗജന്യ നേത്രരോഗ പരിശോധനയും തിമിരരോഗ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട്ടെ ത്രേസ്യാമ്മ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ അമ്പലത്തറയിലെ വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ ക്യാമ്പ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി kasaragod ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
പരിശോധനയും അതുപോലെ തിമിര രോഗ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചിരിക്കുകയാണ്. വളരെയധികം മാതൃകാപരമായ പ്രവർത്തനമാണ് അമ്പലത്തറ യൂണിറ്റിന്റെ ഭാഗമായിട്ട് ഡോക്ടറുടെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, വ്യാപാരികൾ കേവലം വ്യാപാര മേഖലയിൽ മാത്രമല്ല, ഈ നാടിന്റെ സമസ്ത മേഖലകളിൽ ഇടപെട്ടുകൊണ്ട് ജീവകാരുണ്യ, ആരോഗ്യ, വിദ്യാഭ്യാസ, സാംസ്കാരിക മേഖലകളിൽ ഏറെ
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ.വി. ഗോപാലൻ അധ്യക്ഷനായി. ത്രേസ്യമ്മ ഐ ഹോസ്പിറ്റലിലെ ഡോക്ടർ കുര്യൻ ജോസ് ക്യാമ്പ് വിശദീകരണം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് സംസ്ഥാന സെക്രട്ടറി സരിജ ബാബു, kasaragod ജില്ലാ കൗൺസിൽ അംഗം V Krishnan, youth wing unit president Shiburaj എന്നിവർ ആശംസകൾ നേർന്നു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ബി ജയരാജൻ സ്വാഗതവും ട്രഷറർ പി.വി. കുഞ്ഞിക്കണ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.